ജാതി വിവേചനം ഒഴിവാക്കണമെന്ന അർത്ഥത്തിലുള്ള സുരേഷ് ഗോപിയുടെ വാക്കുകളാണ് വളച്ചൊടിക്കപ്പെട്ടതെന്ന് ബി ജെ പി തൃശൂർ മുൻ ജില്ലാ അധ്യക്ഷൻ K K Aneesh Kumar. B J P അംഗത്വം എടുത്തപ്പോൾ മുതൽ സുരേഷ് ഗോപിയെ വളഞ്ഞിട്ടാക്രമിക്കാനാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും നോക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ പ്രസംഗവും വളച്ചൊടിച്ചത്. പിന്നാക്കക്ഷേമം പറച്ചിലിൽ മാത്രമല്ല പ്രവൃത്തിയിലും നടപ്പിലാക്കുന്ന ജനപ്രതിനിധിയാണ് സുരേഷ് ഗോപിയെന്നും കെ കെ അനീഷ് കുമാർ തൃശൂരിൽ പറഞ്ഞു.
സുരേഷ് ഗോപി എന്നു മുതലാണോ ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്, അന്ന് മുതൽ സുരേഷ് ഗോപിയെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ളതാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും മാധ്യമങ്ങളുടെയും ഒരു രീതി. കോഴിക്കോട് നടന്നിട്ടുള്ള അദ്ദേഹത്തിനെതിരെ സ്ത്രീ പീഡന കേസ്, അത് മാധ്യമങ്ങളുടെ മുന്നിൽ പൊതുസ്ഥലത്ത് നടന്നിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. പക്ഷെ അത് അദ്ദേഹത്തിനെതിരെ പീഡന കേസാണ് ചാർജ് ചെയ്തത്. കരുവന്നൂരിൽ അദ്ദേഹം പദയാത്ര നടത്തിയ സമയത്ത് അത് പൊതുജനങ്ങൾക്ക് വേണ്ടി, അവിടെ പണം നഷ്ടപ്പെട്ട സഹകാരികൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം പദയാത്ര നടത്തിയത്. പക്ഷെ ആ പദയാത്രയിൽ അദ്ദേഹത്തിനെതിരെ മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ ഇതിനേക്കാൾ വലിയ എത്രയോ എത്രയോ പരിപാടികൾ നടത്താറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് മാത്രം അങ്ങനെ ഒരു കേസ് വരാനുള്ള സാഹചര്യം ഉണ്ടായത്? അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവം. അതിൽ ഒരു തരത്തിലുള്ള ദുരുദ്ദേശവും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനയിലില്ല. അതിൽ സതുദ്ദേശം മാത്രമേ ഉള്ളൂ. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ജാതി വിവേചനം ഉണ്ടാവരുതെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ ക്രക്സ് എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ജാതിയുടെ അടിസ്ഥാനത്തിലല്ല മന്ത്രിമാരെ നിശ്ചയിക്കേണ്ടത്, ജാതി വിവേചനം പാടില്ല എന്നുള്ളതല്ലേ എൻ്റെ ആകെ തുക എന്ന് പറയുന്നത് അതല്ലേ. പിന്നെ പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള മന്ത്രി മുന്നോക്കത്തു നിന്നാകണം, മുന്നോക്ക വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള മന്ത്രി പട്ടികവർഗത്തിൽ നിന്നാവണം എന്ന് പറഞ്ഞാൽ അത് ജാതി പാടില്ല എന്നല്ലേ അതിൻ്റെ കൺസെപ്റ്റ്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ എം പി ക്യാമ്പ് ഓഫീസ് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ചേറൂർ റോഡിലെ എനാർക്ക് ഗാർഡൻസ് റോഡിലാണ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്.
രാവിലെ ഏഴരയ്ക്ക് ഭദ്രദീപം കൊളുത്തിയാണ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി സദ്ഭവാനന്ദ, രാമവർമ്മപുരം പള്ളി ഫാദർ അജിത് തച്ചോത്ത്, തൃശൂർ ചെട്ടിയങ്ങാടി ജുമാ മസ്ജിദ് ഇമാം ഇബ്രാഹിം ഫലാഹി തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. ഡൽഹിയിലായതിനാൽ വീഡിയോ കോളിലൂടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചടങ്ങിനെ അഭിസംബോധന ചെയ്തു.
ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അത്യാവശ്യക്കാർക്ക് ന്യായമായും ആവശ്യങ്ങളുമായി വരുന്ന എല്ലാവർക്കും ഉപകരിക്കുന്ന സ്ഥാപനമായിട്ട് ദീപ പ്രജ്വലനത്തിലൂടെ തുടക്കം കുറിക്കപ്പെടട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഇന്നലെ രാത്രി ഇവിടെ നല്ല കൊടും തണുപ്പത്തായിരുന്നു അവസാനത്തെ പ്രചരണ യോഗം. ഇന്ന് പാർലമെന്റ് ഉണ്ട്. ഇന്ന് പ്രസിഡന്റിന്റെ സ്പീച്ചിനുള്ള മറുപടി, അതിന്റെ ചർച്ച, നാളെ പ്രധാനമന്ത്രിയുടെ മറുപടി ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റാത്തതാണ്.
ടൈറ്റ് ചെയ്യടാ.
ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ Sreedharan master, S N D P യോഗം assistant secretary K V Sadanandan, B J P ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ്, മുൻ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന vice president advocate B Gopalakrishnan, M P office in charge Ajesh Nair തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, തൃശൂർ.